Dubai ൽ നിന്ന് സൗദിയിലേക്ക് നമുക്ക് ബസ്സിന് പോയാലോ? Dubai ൽ നിന്നും സൗദി അറേബ്യയിലെ ദമാം, ജിദ്ദ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ഡെയിലി ഗവൺമെൻറ്റിൻ്റെ ബസ് സർവീസ്, സൗദി ഗവൺമെൻറ്റിൻ്റെ ബസ് സർവീസ് അവൈലബിൾ ആണ്. നമുക്ക് ഇന്ന് the- Dubai ൽ നിന്നും സൗദിയുടെ ദമാമിലേക്ക് ഒരു ബസ് സർവീസ് പോകാം. സാപ്കോ എന്നാണ് പറയുക, Saudi Arabia Public Transport Authority, അങ്ങനെ എന്തോ ആണ് അതിൻ്റെ ഫുൾ ഫോം ഒക്കെ. നല്ല ബസ്സാണ്, അടിപൊളി ആംബിയൻസും അതുപോലെ ഫെസിലിറ്റീസും ഒക്കെയുള്ള, ഇൻക്ലൂഡിങ് ബാത്റൂം ഉൾപ്പെടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി ബസ്സാണ്. നൂറ്റി നാൽപ്പത് ദിർഹംസ് മാത്രമാണ് നമുക്ക് Dubai ൽ നിന്നും ദമാമിലേക്കുള്ള ബസ് ചാർജ് എന്ന് പറയുന്നത്. വളരെ ചെറിയ ആ, പൈസയ്ക്ക് നമുക്ക് Dubai ൽ നിന്ന് സൗദിയിലേക്ക് പോകാൻ പറ്റും. സൗദിയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് വിസ വേണം, വിസ് ടൂറിസ്റ്റ് വിസയോ ഉംറ വിസയോ അല്ലെങ്കിൽ സൗദി വിസയോ വേണം. അപ്പം ഞാൻ ഇന്ന് ബസ്സിൽ കയറിയിട്ടുണ്ട്. ചെറുതായിട്ട് കുറച്ച് ചോക്ലേറ്റ്സ്, വെള്ളം, ആ, അതുപോലെ ഉം, ഒരുപാട് സമയം ഇങ്ങനെ ഇരിക്കുമ്പോൾ വായിക്കാനായിട്ടൊരു ബുക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ആ, പിന്നെ സീറ്റുകളാണ്. പുഷ് ബാക്ക് സീറ്റാണ്, നമുക്ക് സുഖമായിട്ട് ഉറങ്ങിയിട്ടൊക്കെ പോകാൻ പറ്റും. അപ്പോൾ നമ്മളങ്ങനെ Dubai ൽ നിന്ന് യാത്ര ആരംഭിച്ചു. ദുബായിയുടെ സിറ്റിയിലൂടെ സിറ്റി വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് നമ്മൾ സൗദിയിലേക്ക് പോവുകയാണ്. നമ്മൾ എയർപോർട്ടിൽ എമിഗ്രേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ റോഡ് മാർഗം പോകുമ്പോഴും നമുക്ക് എമിഗ്രേഷൻ പോയിന്റ്, അതായത് സൗദി ബോർഡറിൽ നമുക്ക് എമിഗ്രേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റും. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ യാത്രയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. വൈകുന്നേരം ആ, നമ്മളൊരു മൂന്ന് മണി നാല് മണി സമയത്താണ് ആ, ഇത് എടുത്തിട്ടുള്ളത്. രാവിലെ ഏകദേശം നാല് മണി അഞ്ച് മണിയോട് കൂടെ തന്നെ എത്തും. അതായത് പന്ത്രണ്ട് മണിക്കൂർ യാത്രയാണ് പറയുന്നത്. നോർമലി ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂറേ യാത്രയുള്ളൂ. പക്ഷേ എമിഗ്രേഷൻ ആ ബോർഡറിൽ നമുക്കൊരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ അവിടെ സമയം, കാരണം എയർപോർട്ടിലൊക്കെ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ബോർഡറിലാവുമ്പോൾ അത്ര ഫാസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറോളം അവിടെ നമുക്ക് സമയം വേണമെന്നാണ് മുമ്പ് പോയിട്ടുള്ളവരുടെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുള്ളത്. സോ നമ്മളങ്ങനെ ആ, ഒരു ഇൻ്റർനാഷണൽ ബസ് ട്രാവൽ ആദ്യമായിട്ട് ചെയ്യാണ് Dubai ൽ നിന്ന് സൗദിയിലേക്ക്, സൗദിയിലെ ദമാമിലേക്കാണ്. ദമാമിൽ എൻ്റെ ഏട്ടനുണ്ട്, അതുകൂടാതെ തന്നെ എൻ്റെ കസിൻ ബ്രദേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണാം, അതിനുശേഷം ഉംറക്കൊക്കെ പോയി ഉംറയൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാമെന്നുള്ളൊരു നീയത്തിൽ ഉദ്ദേശത്തിൽ പോവുകയാണ്. ദുബായിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഷെയ്ഖ് സായിദ് റോഡാണ് ലെഫ്റ്റ് സൈഡ് കാണുന്നത്. അതിൻ്റെ പാരലൽ സർവീസ് റോഡിലൂടെയാണ് ബസ് ഇപ്പോൾ പോകുന്നത്. ലെഫ്റ്റ് സൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും വളരെ പ്രശസ്തമായിട്ടുള്ള മ്യൂസിയം ഓഫ് the future. പിന്നെ അതിൻ്റെയൊക്കെ വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് നമ്മളങ്ങനെ പോവാണ് കേട്ടോ. ഷെയ്ഖ് സായിദ് റോഡിനാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ റോഡാണ് നമ്മൾ ദുബായിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഷെയ്ഖ് സായിദ് റോഡ്. അതിൻ്റെ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇത് നേരെ അബുദാബി പോയി അബുദാബി വഴി അങ്ങനെ ബോർഡർ പാസ് ചെയ്തിട്ടാണ് പോവുക. പിന്നെ അപ്പോൾ ഇപ്പം സിറ്റിയുടെ അതിമനോഹരമായിട്ടുള്ള വ്യൂ ഒക്കെ കണ്ട് നല്ല റിലാക്സ് ചെയ്ത് പോവാണ്. ദുബായ് ഒരു അതിശയമുള്ള നഗരമാണ്. ആ, ഒരു മരുഭൂ പ്രദേശം ഈ ഒരു രീതിയിലുള്ള ഒരു ഒരു മനോഹരമായിട്ടുള്ള സിറ്റിയാക്കി മാറ്റിയതിന് അവിടുത്തെ ഭരണകർത്താക്കളുടെ ഇച്ഛാശക്തിയും ദീർഘവീക്ഷണവും അവരുടെ ഒരു വിഷനും മിഷനൊക്കെ അടിപൊളിയാണ്.
എന്താ പറയുക, ഹാൻഡ്സ് ഓഫ്, അങ്ങനെ ഒരു ലെവലിലേക്കൊരു സിറ്റിയെ മാറ്റുക എന്ന് പറയുന്നത്. സോ നമ്മൾ ഇന്നത്തെ യാത്ര ദുബായിൽ നിന്ന് സൗദി അറേബ്യയിലേക്കാണ്. ആദ്യത്തെ ഒരു ഇൻ്റർനാഷണൽ റോഡ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എന്താണെന്നൊക്കെ നോക്കാം. നമ്മളങ്ങനെ ആ സിറ്റിയുടെ വ്യൂ ഒക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു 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 ഫോറസ്റ്റ് പോലെ തോന്നുന്ന രീതിയിലുള്ള ഒരു മരുഭൂ പ്രദേശം എത്തിയിട്ടുണ്ട്. ഒരുപാട് പച്ച കാടുകളുണ്ട്. മരുഭൂമി സൈഡിൽ ഇങ്ങനെ കാടുകളൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാണ്. പിന്നെ ഏകദേശം സമയം അസ്തമയത്തോട് അടുക്കുന്നുണ്ട്. ആളുകളൊക്കെ കുറേ പേരൊക്കെ ഉറങ്ങാൻ തുടങ്ങിയിരിക്കണു. കുറച്ച് പേരൊക്കെ ഒരു മണിക്കൂറോളം കഴിഞ്ഞു നമ്മൾ യാത്ര തുടങ്ങിയിട്ട്. കുറച്ച് പേരൊക്കെ ഒരു മടുപ്പിലേക്കൊക്കെ പോയി തുടങ്ങിയിരിക്കണു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം എൻ്റെ ആദ്യത്തെ ഒരു ഇൻ്റർനാഷണൽ ബസ് ട്രിപ്പാണ്. സോ കാണാത്ത കുറേ കാഴ്ചകളും മരുഭൂമിയും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, കംപ്ലീറ്റ് ആ ഒരു എൻജോയ്മെൻറ്റ് മൂഡിലാണ്. ഈ കാണുന്നത്, മുമ്പിൽ കാണുന്നത് നമ്മുടെ ദുബായിനെയും അബുദാബിനെയൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് എത്തിഹാദ് റെയിൽവേ കേട്ടിട്ടുണ്ടല്ലോ, എത്തിഹാദ് റെയിൽ, അതിൻ്റെ പിന്നെ ട്രാക്കാണ് ആ കാണുന്നത് കേട്ടോ. എത്തിഹാദ് റെയിലിൻ്റെ ഒരു റെയിൽവേ സ്റ്റേഷനും കൂടിയാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ച് പറയണ്ടല്ലോ. ഏത് മരുഭൂമി കൊണ്ടുപോയിട്ട് പുതിയ സാധനം വന്നു കഴിഞ്ഞാലും അതൊരു ഇൻ്റർനാഷണൽ ഹൈ ക്വാളിറ്റി ഒരു ഹൈ ആംബിയൻസ് സെറ്റപ്പിലുള്ള ഇൻഫ്രാസ്ട്രക്ചറാണ് എല്ലാ സ്ഥലത്തും സെറ്റ് ചെയ്തിട്ടുണ്ടാകുക. അപ്പോൾ നമ്മുടെ അസ്തമയം ഏകദേശം സൂര്യൻ അസ്തമിക്കാൻ പോകുന്നുണ്ട്. ആകാശമൊക്കെ ചുവന്ന് വന്നു തുടങ്ങിയിരിക്കണു. സൺസെറ്റ് എപ്പോഴും ഒരു ഭയങ്കര ഫീല് തരുന്നൊരു സാധനമാണ്, സൺറൈസും അതുപോലെ തന്നെ സൺസെറ്റും. അപ്പോൾ ഏകദേശം ഒരു മരുഭൂമി പോലുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സൺറൈസ് ആകാശവും ചുവന്ന് കാണാൻ തുടങ്ങിയപ്പോഴൊക്കെ ഭയങ്കര ഫീല്. യാത്രകൾ എപ്പോഴും നമ്മൾ ഭയങ്കരമായിട്ട് ഹീൽ ചെയ്യുന്ന, റിലാക്സ് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ. എന്നെ സംബന്ധിച്ച് എൻ്റെ എല്ലാ പ്രഷറും വർക്ക് ലോഡുകളും മാനസികാരോഗ്യത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റ് മെഡിസിൻ എന്ന് പറയുന്നത് യാത്രയാണ്. അപ്പോൾ നമ്മളങ്ങനെ വന്ന് വന്ന് ഒരു മരുഭൂ പ്രദേശത്തെത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ ഇലക്ട്രിക് ലൈൻസുകളും തൂണുകളും അല്ലാതെ മറ്റ് സംഗതികളൊന്നുമില്ല. ഒരു മരുഭൂമിയിലൂടെ ഇങ്ങനെ പോവാണ്. റോഡുകളൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ഏത് സൈഡിൽ കൂടെ പോകുമ്പോഴും റോഡുകളൊക്കെ ഒരു രക്ഷയില്ല. ആളുകളൊക്കെ മുഴുവൻ ഉറക്കിലേക്കും മറ്റൊക്കെ ആയിട്ട് വീണ് ഞാൻ മാത്രം ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് പോവാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബോർഡറിലാണ്. ഇതിൻ്റെ കാര്യമായ പ്രൊസീജിയറിൽ എയർപോർട്ടിലുള്ളതുപോലെ തന്നെ നമ്മളുടെ വിസ സ്റ്റാ അതിലേക്ക് സ്റ്റാമ്പ് ചെയ്യണം, പാസ്പോർട്ടിൽ എക്സിറ്റ് സ്റ്റാമ്പ് ചെയ്യണം, അതുപോലെ സൗദി അറേബ്യയിലെ എൻട്രി സ്റ്റാമ്പ് ചെയ്യണം. തുടങ്ങിയിട്ട് നമ്മൾ എയർപോർട്ടിൽ എങ്ങനെയാണോ ഉള്ള പ്രൊസീജിയർ അത് മുഴുവൻ ഇവിടെ ചെയ്യണം. പക്ഷേ ഇവിടെ ഒരുപാട് സമയമെടുക്കും, കാത്തുനിന്ന് മടുക്കുന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. ഏകദേശം ഒരു എട്ട് മണി എട്ടരയോട് കൂടെയൊക്കെ ബോർഡർ എത്തുന്നുള്ളതാണ് ഗൂഗിൾ മാപ്പ് നോക്കിയപ്പം മനസ്സിലാവുന്നത്. മൊത്തം ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് കിലോമീറ്ററൊക്കെ ദമാമിലേക്കുള്ളൂ. പക്ഷേ റോഡ് വഴി ആയതുകൊണ്ടും എമിഗ്രേഷൻ പോലുള്ള പ്രൊസീജിയറിനൊക്കെ സമയം എടുക്കുന്നതുകൊണ്ട് പത്ത് പന്ത്രണ്ട് മണിക്കൂറോളം മിനിമം എടുക്കുമെന്ന് പറഞ്ഞു. കാരണം അവിടെ വളരെ സ്ലോ ആണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമ്മൾ കാണാൻ പോകുന്നൊരു പൂരം നമുക്ക് പോയിട്ട് അനുഭവിച്ചിട്ട് തന്നെ അറിയാം.
നമ്മളങ്ങനെ ബോർഡർ എത്തിയിട്ടോ. അവസാനം ബോർഡർ എത്തി ഏകദേശം എട്ടര മണിയായി രാത്രി. നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് യു എ ഇ എമിഗ്രേഷനിൽ നമ്മളുടെ പാസ്പോർട്ടിൽ എക്സിറ്റ് അടിക്കണം. ഒരു രാജ്യം വിടുമ്പോൾ എക്സിറ്റ് അടിക്കണം. അതിനുശേഷം സൗദിയുടെ എമിഗ്രേഷനിൽ നമുക്ക് എൻട്രി അടിക്കണം പാസ്പോർട്ടിൽ. ഇതാണ് ഇവിടുത്തെ ഒരു പ്രൊസീജിയർ. നമ്മൾ എയർപോർട്ടിൽ നടക്കുന്ന സെയിം സാധനം തന്നെ. നല്ല തണുപ്പാണ്. ഇതൊരു മരുഭൂമി പ്രദേശമാണ്. അവിടെ ഈ ഒരു ബോർഡറിൽ ഈ സെറ്റപ്പൊക്കെ ചെയ്തതാണ്. ഭയങ്കര വലിയ രീതിയിലുള്ള ഒരു അവരുടെ ഓഫീസേഴ്സ് ക്യാമ്പിങ് ഇവിടെ ഉണ്ട്. സോ തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ തണുപ്പാണ്. നല്ല കാറ്റും നല്ല കാറ്റും. ആ കാണുന്നതാണ് സൗദി ബോർഡർ കേട്ടോ. അതായത് ഇവിടെ നിങ്ങളുടെ യു എ ആണ്, അവിടെ ആ ബോർഡർ ക്രോസ് ചെയ്തതിനോടുകൂടെ നമ്മൾ സൗദിയിൽ എൻട്രി ചെയ്യാണ്. അപ്പോൾ യു എ ഇയുടെ എമിഗ്രേഷൻ പ്രൊസീജിയറൊക്കെ ഇവിടെയാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സൗദിയുടെ പോയിന്റിലേക്ക് പോകുന്നു. അവിടുന്ന് എൻട്രി ചെയ്തതിന് ശേഷം ഇപ്പം കാണിക്കുന്ന ആ ഒരു എക്സിറ്റ് വഴി നമ്മൾ സൗദിയിലേക്ക് എൻട്രി ചെയ്യുന്നു. ഇതാണ് ഒരു പ്രൊസീജിയർ. ഓക്കെ, നമ്മൾ മൂന്ന് മണിക്കൂർ എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ച് മണിക്കൂർ എടുത്തു കേട്ടോ. ഇവിടെ ഏകദേശം ഒന്നര മണിയായി. ഇവിടെ മടുത്തു എന്ന് പറയാൻ മടുത്തുപോയി. പക്ഷേ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ദ സൂര്യോദയം കാണാൻ വേണ്ടി നമ്മൾ ദമാമിലെത്തിയിട്ടുണ്ട്. ഏകദേശം ആറര മണിയായിട്ടോ. ആറര മണിക്ക് നമ്മൾ ദമാമിലെത്തി. ദമാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അതിനുശേഷം കുറച്ചൊന്നും ഉറങ്ങിയിരുന്നു. ദമാ എണീറ്റപ്പം തന്നെ നല്ല സൂര്യോദയവും ദമാമിൻ്റെ അടിപൊളി ഈന്തപ്പനകളുടെ ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ട് നമ്മൾ ദമാമിലെത്തി. ദമാം ഇനി ബസ് സ്റ്റാൻഡിലേക്ക് ഏകദേശം ഇവിടുന്ന് ഒരു forty five minutes to one hour കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഏഴര മണിയോടുകൂടെ ദമാം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങും. എൻ്റെ കസിൻ എന്നെ കൂട്ടാൻ വേണ്ടി വരുന്നുണ്ട്. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു അനുഭവമായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബായ്.